Hi hello എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ ചാനലിലെ ആദ്യത്തെ വീഡിയോസാണ് കേട്ടോ ഞാനിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് തരാനും കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കൂടി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒന്ന് പുറത്തെല്ലാം ഇറങ്ങി നമ്മളെ ബാൽക്കണിയിൽ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പുറത്തിപ്പോൾ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം 6 മണി, രാവിലത്തെ 6 മണിയിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സിംബൂട്ടൻ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനങ്ങ് ഉറങ്ങാനായിട്ട് മോളിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് നെയ്പ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളിയും സവാളയും വേണം കേട്ടോ. അതും കൂടി ഒന്ന് നമുക്ക് അതിലേക്ക് അരിഞ്ഞിടാം. എന്നിട്ട് പിന്നെ നമുക്ക് വലിയ ജീരകമാണ് വേണ്ടിയത്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ട് അധികം വെള്ളം കൂട്ടാണ്ടാണ് അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഇനി നമുക്ക് പിന്നൊന്ന് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നെയ്പ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു തുണി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു തുണി എടുക്കുക. അപ്പോൾ ഞാൻ അരച്ച മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കെട്ടി വെക്കുകയാണ്. അപ്പോൾ കെട്ടി വെച്ചാലുണ്ടല്ലോ അതിലെ വെള്ളമൊക്കെ ഒന്ന് തുണി പിടിച്ചിട്ട് നമുക്ക് എന്താ പറയുക നെയ്പ്പത്തിലിനൊന്ന് കുഴച്ചെടുക്കാനാവും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അത് അതിലേക്ക് ഇട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ചായ ഉണ്ടാക്കി കുടിക്കാം. എന്താ വെച്ചാൽ നെയ്പ്പത്തിൻ്റെ മാവ് ആയി വരാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ ഞാനിതാ പിന്നെ കുറച്ച് ചായ വെച്ചിട്ട് അതും കൂടി അങ്ങ് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം പിന്നെ നമുക്കിനി നെയ്പ്പത്തിലൊക്കെ കുഴച്ച് റെഡിയാക്കാൻ. അപ്പോൾ ഇതാ ഞാൻ അതിന്നൊക്കെ മാവെടുത്ത് അതുപോലെ തന്നെ പരത്തിയിട്ട് ചെറുങ്ങനെ പരത്തിയിട്ടാണ് കേട്ടോ ചുടേണ്ടിയത്. അപ്പോൾ ഇതാ അതും കൂടി അങ്ങ് ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ താഴെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ സിമ്പു ഭയങ്കര ഉറക്കാട്ടോ. അപ്പോൾ ഞാൻ അവനെ എണീപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നതാട്ടോ. അപ്പോൾ ഇന്ന് തുടക്കുന്ന അടിക്കുന്ന ദിവസമൊന്നുമല്ല, ഞാൻ വെറും ബെഡ്ഷീറ്റും അങ്ങനെയെല്ലാം കുടഞ്ഞിടണം. അപ്പോൾ തന്നെ മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കൊണ്ടുപോയി വിരിക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി ഒരു ബെഡ്റൂമും കൂടി അങ്ങ് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ സിമ്പുട്ട ഉറങ്ങണ കാരണം പിന്നെ ഞാൻ അങ്ങനെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഭയങ്കര ഉറക്കാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവന് എണീക്കട്ടെ, എന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ആ മെഷീനിലെ തുണിയൊക്കെ എടുത്തിട്ടൊന്ന് ഞാൻ അപ്പോഴും മുകളിലാട്ടോ ആറിയിടുക. ആ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാൻ പോലെ മുകളിലാണ്. പിന്നെ അപ്പോൾ എന്താ പറയുക, ഇവിടെ വേഗം അങ്ങ് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ ആദ്യത്തെ തുണികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരുമ്പണ തുണിയൊക്കെ ഒന്ന് കൊണ്ടുവന്നിടണം. അപ്പോൾ ഇതാ ഞാൻ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വന്നപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ നിന്നതാട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ നിൽക്കാനും നോക്കാനും കാണാനൊക്കെ. പക്ഷെ ടൈം നമുക്കിപ്പോൾ ഇനി ഉച്ചക്കത്തെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് അങ്ങനെ പിന്നെ ഇനി താഴോട്ട് നമ്മൾ പോകുന്ന കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അവർക്ക് ഇപ്പോൾ ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. അവർക്കിപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തുറക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഉച്ചക്കത്തെ കുക്കിങ്ങിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ പിന്നെ മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉള്ളി വാട്ടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും മല്ലിയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനതിന് കുരുമുളക് പൊടിയാണ്, കുരുമുളകും അതുപോലെ തന്നെ വലിയ ജീരകം കൂടിയിട്ട് ഒന്ന് പൊടിച്ചതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ അങ്ങ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കാര്യം അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്, കറിയുടെ കാര്യം. അപ്പോൾ ഇതാ ചപ്പാത്തിയും കൂടെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടാവാൻ എല്ലാവരും സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോസ് നമ്മളെ വീഡിയോസ് ഇപ്പോൾ ഇതോടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോസ് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.